കഴിഞ്ഞ ദിവസം കോട്ടയം വരെ ഒന്ന് പോയി. കുറച്ച് ഫ്രൂട്ട്സ് ഇത്തിരി കൂടുതൽ മേടിച്ചു. കുറച്ച് വിലക്കുറവേ കിട്ടി. അപ്പോൾ ഞാൻ കുറേ കൂടുതൽ മേടിച്ചു. ഒരാഴ്ചത്തേക്ക് ജ്യൂസ് ഉണ്ടാക്കാനുള്ളതൊക്കെയാണ് മേടിച്ചിരിക്കുന്നത്. ഇപ്പോൾ നല്ല വിലയുണ്ട് എല്ലാ പഴങ്ങൾക്കും. ഈ ചൂടത്ത് നമുക്ക് ക്ഷീണവും വിളർച്ചയും ഉന്മേഷക്കുറവും എല്ലാം പരിഹരിക്കുവാനും ശരീരത്തിന് നല്ലൊരു കൂള് കിട്ടുവാനും ജ്യൂസ് പരമാവധി വീട്ടിൽ കുട്ടികൾക്ക് മുതിർന്നവർക്ക് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഓരോ വർഷവും ചൂട് കൂടിക്കൂടി വരികയാണ്. ഏതാണ്ട് 45 ഡിഗ്രി വരെ ചൂട് ഇപ്പോൾ കേരളത്തിൽ പല ജില്ലകളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയമായിരുന്നു കുറച്ച് നാൾ മുമ്പ് മുൻപിൽ നിന്നിരുന്നത്. ആ സ്ഥാനം ആരൊക്കെ അടിച്ചു മാറ്റും എന്നറിയില്ല. അവധിക്കാലം തകർത്തു വാരുന്ന കൊച്ചു കുട്ടികളെ അവർക്ക് ആവശ്യമായ വെള്ളം കുടിക്കാൻ പറഞ്ഞാൽ കുടിക്കില്ല. അപ്പോൾ അവർക്കിഷ്ടമുള്ള രീതിയിൽ ഇതുപോലെ ജ്യൂസ് അവരുടെ മുമ്പിൽ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ അവരത് കഴിക്കും, വെള്ളത്തിൻ്റെ കുറവ് പരിഹരിക്കുകയും ചെയ്യും. എൻ്റെ വീട്ടിലെ കാര്യവും ഇതുപോലെ തന്നെയാണ്. അവരും വെള്ളം അധികം കുടിക്കത്തില്ല. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയും കൂടിയാണ് ഇത്രയും ഫ്രൂട്ട്സ് മേടിച്ചത്. ഓരോ ദിവസവും വെറൈറ്റി ആയിട്ട് ഓരോ ജ്യൂസ് അടിച്ചു കൊടുക്കും. അപ്പോൾ അവർ വെള്ളം കുടിക്കും. വീണ്ടും വീണ്ടും ഓരോ ദിവസം വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസ് കുടിക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കും. വീട്ടിൽ അതിഥികളെത്തുമ്പോൾ അവർക്ക് കൊടുക്കുകയും ചെയ്യും. ഇന്ന് നമ്മൾ ഇതിലെ അനാർ അല്ലെങ്കിൽ മാതള നാരങ്ങ കൊണ്ടുള്ള ഏറ്റവും ഹെൽത്തിയും വളരെ എളുപ്പത്തിലും ഒരു ജ്യൂസ് എങ്ങനെ വീട്ടിൽ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് കൂട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് 1/2 കിലോ ഉണ്ട്. വലിയ 2 മാതള നാരങ്ങയാണ്. പലർക്കും മാതള നാരങ്ങ എങ്ങനെയാണ് പൊട്ടിപ്പോകാതെ എടുക്കുന്നതെന്ന് അറിയില്ല. എനിക്കും അറിയില്ലായിരുന്നു. ഞാനും നേരത്തെ എടുക്കുമ്പോൾ ഒരു പകുതിയോളം പൊട്ടി കയ്യിലെല്ലാം ആകുമായിരുന്നു. അപ്പോൾ നമ്മൾ മുകൾ ഭാഗവും താഴെയും ഇതുപോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്യുക. അതിനുശേഷം അനാറിൻ്റെ സൈഡ് ഭാഗങ്ങളിൽ അല്പം കട്ടിയുള്ള ഭാഗമുണ്ട്. അവിടെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. എല്ലാ ഭാഗവും വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യാപ്പ് തുറക്കുന്ന ഈസിയായിട്ട് ഇതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഫുള്ളായിട്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് മുത്തുമണി പോലെ പാത്രത്തിലേക്ക് എടുക്കാൻ സാധിക്കും. ഒരൊറ്റ എണ്ണം പോലും കേടായി പോകത്തില്ല. പിന്നെ നമ്മൾ വാങ്ങുമ്പോൾ ചതവ് പറ്റിയതോ വാടിയതോ ആയിട്ടുള്ളത് വാങ്ങാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഉള്ളിൽ ഡാമേജ് ആയിരിക്കും. പുറമേ ഭംഗിയുണ്ടെങ്കിലും ചിലപ്പോൾ ഉള്ളിൽ ഡാമേജ് ആയതായിരിക്കും. അത് മാത്രം ശ്രദ്ധിച്ച് വാങ്ങുക. ഫ്രിഡ്ജിൽ വെച്ച് മീഡിയം കൂളിൽ തണുപ്പിച്ചെടുത്താണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതുപോലെ എടുക്കാൻ സാധിക്കും. അധികം പൊട്ടിപ്പോവുകയുമില്ല.
കാണുമ്പോൾ തന്നെ വാരി കഴിക്കാൻ തോന്നും. ഞാനിവിടെ 6 പേർക്ക് വേണ്ടിയാണ് 1/2 കിലോ കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നത്. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. ഇതിന് നല്ലൊരു മധുരമുണ്ട്, എങ്കിലും കൂടുതൽ ഷുഗർ ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത്രയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ലൈം കട്ട് ചെയ്ത് അതിൻ്റെ ഹാഫ് പീസിൽ നിന്നും ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ ചേർക്കണ്ട. നമുക്കിവിടെ മധുരവും പുളിയും ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ് അല്പം ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നത്. കൂട്ടത്തിൽ ചിൽഡായിട്ടുള്ള വാട്ടറും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യും. ഇതുപോലെ നമുക്ക് ആദ്യം ഒരിത്തിരി വലിയ സ്റ്റെയിനറിൽ അരിച്ചെടുക്കാം. പിന്നീട് അല്പം ചെറിയ സ്റ്റെയിനറിലും കൂടി അരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുക്കുന്നത് ചിലപ്പോൾ കുട്ടികൾക്ക് അല്പം തരിയൊക്കെ ഉണ്ടായാൽ കഴിക്കാൻ മടിയുണ്ടാവും. അതുകൊണ്ടാണ് രണ്ടാമതൊന്നുകൂടി അരിക്കുന്നത്. അത് ആവശ്യമില്ലാത്തവർക്ക് ആദ്യമേ തന്നെ ഒന്ന് അരിച്ചെടുത്താൽ മതി. കാരണം ഈ അനാറിലടങ്ങിയിരിക്കുന്ന ഫൈബറിൻ്റെ അംശമെല്ലാം ആ ഒരു തരികളിലാണ് കൂടുതലും അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അത് കളയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മുടെ മാതള നാരങ്ങ കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ വീട്ടിൽ ഒരു തവണ കുട്ടികൾക്ക് റെഡിയാക്കി കൊടുത്താൽ അവർ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ട് വരും. അങ്ങനെ അവരുടെ അവധിക്കാലത്തെ ക്ഷീണവും തളർച്ചയും ഒക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം. പലർക്കും ലൈക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അതെന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. ലൈക്ക് ചെയ്തുകൊണ്ട് കൂട്ടുകാരുടെ മൊബൈലിന് കേടാവുകയോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാകുന്നു എന്ന് അറിയുന്നത് ആ ഒരു ലൈക്കിലൂടെയും പ്രിയപ്പെട്ട കൂട്ടുകാർ നൽകുന്ന നല്ല കമൻറ്റുകളിലൂടെയുമാണ്. അപ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും നല്ല വീഡിയോ ആയിട്ട് എത്താൻ സാധിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. കൂട്ടത്തിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഇത്തരം നല്ല ജ്യൂസുകളുടെ വീഡിയോ ആയിട്ട് എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ. Thank you.